ചെർപ്പുളശ്ശേരിയിൽ വീട്ടമ്മയെ കൊലപ്പെടുത്തിയ കേസിൽ ഭർത്താവ് സത്യനെ പോലീസ് അറസ്റ്റ് ചെയ്തു. സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പും നടത്തി.
ചെർപ്പുളശ്ശേരി മങ്ങാട് വീട്ടമ്മ കുത്തേറ്റ് മരിച്ച സംഭവത്തിലാണ് ഭർത്താവ് 54 വയസ്സുകാരനായ സത്യനെ ചെർപ്പുളശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പ്രതിയെ കഴിഞ്ഞ ദിവസം പട്ടാമ്പിയിലെ സ്വകാര്യ ലോഡ്ജിൽ നിന്നുമാണ് പോലീസ് പിടികൂടിയിരുന്നത്. പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പും നടത്തി. കഴിഞ്ഞ ദിവസമാണ് പൊന്നാനി തെക്കഞ്ചേരി വീട്ടിൽ 50 വയസ്സുകാരി സുനിത കുത്തേറ്റ് മരിച്ചത്. സുനിതയെ കൊലപ്പെടുത്തിയ ശേഷം ഒളിവിൽ പോയ ഭർത്താവ് സത്യനെ ഉച്ചയോടെയാണ് പട്ടാമ്പിയിലെ സ്വകാര്യ ലോഡ്ജിൽ നിന്നും പോലീസ് സംഘം പിടികൂടിയത്. ചൊവ്വാഴ്ച രാവിലെ മങ്ങോട്ടെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തുകയും ചെയ്തു. യാതൊരുവിധ കൂസലുമില്ലാതെയാണ് പ്രതി കൃത്യം നടത്തിയ കാര്യങ്ങൾ പോലീസിനോട് വിവരിച്ചത്. കുടുംബ വഴക്കാണ് കൊലപാതകത്തിന് കലാശിച്ചതെന്നാണ് പോലീസ് നൽകുന്ന സൂചന. 2 മാസം മുമ്പാണ് സുനിതയും മകൻ സഞ്ജയും മങ്ങോട് പിഷാരിക്കാവ് ക്ഷേത്രത്തിന് സമീപം വാങ്ങിയ സ്ഥലത്ത് ഷെഡ് കെട്ടി താമസം ആരംഭിച്ചത്. വീട് പണിക്കുള്ള ശ്രമങ്ങളും ആരംഭിച്ചിരുന്നു. എന്നാൽ സത്യൻ ഇവിടെയല്ല താമസിച്ചിരുന്നത്. തിങ്കളാഴ്ച രാവിലെ സുനിത ഉണരുന്ന സമയം കണക്കാക്കി വീടിന് പുറത്ത് തക്കം പാർത്തിരുന്നാണ് സത്യൻ സുനിതയെ കൊലപ്പെടുത്തിയത്. തുടർന്ന് ഇയാൾ ഒളിവിൽ പോവുകയായിരുന്നു. ചെർപ്പുളശ്ശേരി SHO T ശശികുമാറിന്റെ നേതൃത്വത്തിലാണ് പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. പട്ടാമ്പിയിലെ ലോഡ്ജിലെത്തിച്ചും പ്രതിയെ തെളിവെടുപ്പ് നടത്തി. വീട്ടിൽ കയറ്റാത്തതിന്റെ വൈരാഗ്യത്തിലാണ് ഭാര്യയെ കൊലപ്പെടുത്തിയെന്നാണ് സത്യൻ പോലീസിനോട് പറഞ്ഞിട്ടുള്ളത്. കോടതിയിൽ ഹാജരാക്കിയ ശേഷം പ്രതിയെ റിമാൻഡ് ചെയ്യുമെന്ന് പോലീസ് അറിയിച്ചു. ഫോറൻസിക് വിഭാഗം, വിരൽ അടയാള വിദഗ്ധർ, ഡോഗ് സ്ക്വാഡ് എന്നിവരും സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തിയിരുന്നു.
അവിടെയൊക്കെ അവിടെയുണ്ട്. അമ്പലത്തിന്റെ സൈഡിൽ സ്ഥലമുണ്ട്, ഇഷ്ടംപോലെ സ്ഥലമുണ്ടല്ലോ. ഭ്രാന്താണല്ലേ?
ഇതിലൂടെ കിടക്കുന്ന നേരം പുറത്ത് കിടക്കാൻ സുഖം.
ലേലത്തിന് അമ്പലത്തിന്റെ അല്ല.
അതല്ല ഞാൻ പറഞ്ഞത്.
ഉം.
പിന്നെ.